Hello, welcome to God's Talks. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന prithviraj കാണിച്ച ഒരു പട്ടി ഷോയാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന സംഭവം വേറൊന്നുമല്ല, തന്റെ പുതിയ സിനിമയായ ഗുരുവായൂർ അമ്പലനടയിൽ സിനിമയുടെ ഭാഗമായിട്ട്, പ്രൊമോഷന്റെ ഭാഗമായിട്ട് അദ്ദേഹം ഓരോ സ്ഥലങ്ങളിലേക്ക് ഇങ്ങനെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. അപ്പോൾ ഒരു മാളിലെത്തിയപ്പോൾ അദ്ദേഹത്തിന് ചുറ്റും നിയന്ത്രിക്കാനാവാത്ത തിരക്കുകൾ വരികയും ഒരു സെക്യൂരിറ്റി ജീവനക്കാരൻ, അദ്ദേഹം വേറൊന്നും ചിന്തിച്ചിട്ടില്ല, തന്റെ ജോലിയോടുള്ള ആത്മാർത്ഥത കൊണ്ട് സെക്യൂരിറ്റി ജീവനക്കാരൻ അദ്ദേഹത്തിന് മുമ്പിൽ ഇങ്ങനെ കൈമിരിച്ചു നിന്നു വെച്ചാൽ അദ്ദേഹത്തിനെ സുരക്ഷിതമായി ബ്ലോക്കേജ് ഒക്കെ മാറ്റാൻ വേണ്ടിയിട്ടും സുരക്ഷിതമായിട്ടുള്ള സ്ഥലത്തേക്ക് അദ്ദേഹത്തിനെ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ആ സെക്യൂരിറ്റി ജീവനക്കാരൻ അങ്ങനെ ചെയ്തത്. അല്ലാണ്ട് മനസ്സിലൊന്നും പട്ടിഷോ കാണിക്കാൻ വേണ്ടിയിട്ടൊന്നല്ല അദ്ദേഹം ചെയ്തത്. പക്ഷേ prithviraj അത് കണ്ടിട്ട്, prithviraj അത് കഴിഞ്ഞിട്ട് ആ ഒരു ബ്ലോക്കേജ് ഒക്കെ മാറിയതിന് ശേഷം അദ്ദേഹത്തിന് മുമ്പിൽ ഇങ്ങനെ കൈകൂപ്പി നിന്ന് പട്ടിഷോ കാണിക്കുകയാണ് ചെയ്തത്, ആ ഒരു സെക്യൂരിറ്റി ജീവനക്കാരന്റെ മുൻപിൽ വെച്ചിട്ട്. അപ്പോ നിരവധിയായിട്ടുള്ള ട്രോളുകളാണ് ആ ഒരു വീഡിയോയ്ക്കെതിരെ, prithvirajിനെതിരെ വരുന്നത്. രായപ്പൻ പട്ടി ഷോ കാണിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് നിരവധിയായിട്ടുള്ള കമന്റുകളാണ് വരുന്നത്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണേ. കൂടുതൽ സിനിമ അപ്ഡേറ്റുകളെ കാത്തിരിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.